എല്ലാവർക്കും horizon P S C and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് തിരുവനന്തപുരം തോന്നയ്ക്കൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒഴിവാണ്. Office Assistant തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇത് താൽക്കാലിക നിയമനമാണ്. അപ്പം നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കാം. Office Assistant project തസ്തികയിലേക്ക് ഒരു ഒഴിവിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. പെർഫോമൻസ് അനുസരിച്ച് കാലാവധി നീട്ടിക്കിട്ടാം. പ്രായം മുപ്പത്തഞ്ച് കവിയരുത്. സെപ്റ്റംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. ഇനി ഇതിൻ്റെ യോഗ്യത നോക്കിയാൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, ഒപ്പം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഒരു വർഷ ഡിപ്ലോമ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിലെ റിസർച്ച് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ക്ലർക്ക് ഓർ അസിസ്റ്റൻ്റായി മൂന്ന് വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇത് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനെട്ട് രാവിലെ പത്ത് മണിക്കുള്ളിൽ. ഇനി ഇതിനൊരു ആപ്ലിക്കേഷൻ ഫീസുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ സെപ്റ്റംബർ പതിനെട്ടിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കുക.